Hello everyone, ഞാൻ Doctor Lakshmi, consultant, obstetrics and gynaecology department, KIMS Hospital, Kottayam. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം അഥവാ PMS. എന്താണ് PMS? പീരിയഡ്സിന് മുന്നേ പല സ്ത്രീകളും അനുഭവിക്കുന്ന ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ സിംറ്റംസ് അല്ലെങ്കിൽ ഡിസ്റ്റർബൻസസ്, ഇതിനെയാണ് PMS എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ സിംറ്റംസ്? അതെന്തുമാകാം. മൂഡ് സ്വിങ്സ്, ഡിപ്രഷൻ, ആങ്സൈറ്റി, ഒരുപാട് ഭക്ഷണം കഴിക്കാൻ തോന്നുക, ബ്രസ്റ്റ് പെയിൻ, ചിലർ സോഷ്യൽ ഐസൊലേഷൻ തന്നെ ഉണ്ടാകും. ഈ സിംറ്റംസിനെയൊക്കെ ഒരുമിച്ച് പറയുന്ന പേരാണ് PMS. 4-ൽ 3 സ്ത്രീകൾക്കും ഇത് അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഒരു 1 to 2% സ്ത്രീകളിൽ ഇത് വളരെ സിവിയറാണ് ഈ സിംറ്റംസ്. എങ്ങനെ നമുക്കറിയാം PMS ആണോ ഇത് എന്ന്? നിങ്ങളൊരു സിംറ്റം ഡയറി ഉണ്ടാക്കുക. എന്താണ് സിംറ്റം ഡയറി? ഒരു 3 മെൻസ്ട്രൽ സൈക്കിൾസ് നിങ്ങളൊന്ന് ചാർട്ട് ചെയ്യുക. നിങ്ങളുടെ സിംറ്റംസ് അതെന്തൊക്കെയാണ്, ആ സിംറ്റംസ് എപ്പോഴാണ് സംഭവിക്കുന്നത്, പീരീഡ്സിന് മുൻപേ ആണോ, പീരീഡ്സോട് കൂടി ഈ സിംറ്റംസ് പൂർണ്ണമായും മാറുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് PMS ആണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺസിൻ്റെ ചേഞ്ചസ് ആണ് ഇതിന് കാരണമാകുന്നത്. അതുപോലെ തന്നെ ബ്രെയിനിൽ ഉണ്ടാകുന്ന സിറട്ടോണിൻ എന്ന് പറഞ്ഞ ഒരു സബ്സ്റ്റൻസ്, അതിൻ്റെ ചേഞ്ചസും ഇതിന് കാരണമാകാം. എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക PMS വരുമ്പോൾ? എപ്പോഴും first line simple home remedies ആണ്. എന്തൊക്കെയാണ് ഈ ഹോം റെമഡീസ്? ഒന്ന്, ഡയറ്ററി മോഡിഫിക്കേഷൻസ്. രണ്ട്, റിലാക്സേഷൻ തെറപ്പീസ്. എന്തൊക്കെയാണ് ഈ ഡയറ്ററി മോഡിഫിക്കേഷൻസ്? നമ്മളെടുക്കുന്ന കഫീൻ കണ്ടൻറ്റ് കുറയ്ക്കുക. ഒരുപാട് കോഫി കുടിക്കുന്നവരാണെങ്കിൽ ട്രൈ ടു അവോയ്ഡ് it. അതുപോലെ തന്നെ റെഗുലറായിട്ട് നമ്മളെടുക്കുന്ന മിൽക്ക് ടീ, ആ ചായക്ക് പകരമായിട്ട് green tea, spearmint tea, chamomile tea എന്നിങ്ങനെയുള്ള ടീസ് എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള food കഴിക്കുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ PMSൻ്റെ ടൈമിൽ നമുക്ക് ഭയങ്കര food ക്രേവിങ്സ് ഉണ്ടാകും. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ കുറച്ച് കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റുള്ള food എടുത്താൽ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള food എടുക്കുക. പൾസസ്, വെജിറ്റബിൾസ്, എക്സസീവ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, നന്നായി ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, നിറച്ച് വെള്ളം കുടിക്കുക. ഇതൊന്നും ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ രണ്ടാമതായിട്ട് റിലാക്സേഷൻ തെറപ്പീസ്, യോഗ, മെഡിറ്റേഷൻസ്, ഇതും നമ്മളെ ഹെൽപ്പ് ചെയ്യും.
ഇതും ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ അടുത്ത മെഷേഴ്സ് എന്താണ്? സിമ്പിളായിട്ടുള്ള supplements, vitamin D3, calcium, magnesium, ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. സിവിയർ ബ്രസ്റ്റ് പെയിൻ ഉള്ള പേഷ്യൻസിൽ ഈവനിങ് പ്രൈംറോസ് കണ്ടെയ്ൻ ചെയ്യുന്ന ക്യാപ്സ്യൂൾസ് ഇത് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. ബ്രസ്റ്റ് പെയിന് നല്ല റിലീഫ് പേഷ്യൻസിന് അനുഭവപ്പെടാറുണ്ട് ഇതെടുക്കുമ്പോൾ. അപ്പോൾ അടുത്തതായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യുക. സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് നമുക്ക് ഫ്രീ ആയി സംസാരിക്കാൻ പറ്റും. നമ്മുടെ ടെൻഷൻ, സ്ട്രെസ് കുറേയൊക്കെ നമുക്ക് റിലീവ്ഡ് ആകും. അപ്പോൾ അതിന് നമ്മൾ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറപ്പി എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ടോക്കിംഗ് തെറപ്പി. അതും ഒരു പരിധിവരെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഇതൊന്നും കൊണ്ടും മാറിയില്ലെങ്കിൽ അടുത്തതായി നമ്മൾ എടുക്കാൻ പോകുന്നത് നോൺ ഹോർമോണൽ മെഡിക്കേഷൻസ് ആണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന സിറട്ടോണിൻ എന്ന് പറഞ്ഞ കണ്ടന്റിൽ വരുന്ന ചേഞ്ചസ് PMSന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ SSRIs അല്ലെങ്കിൽ സെലക്റ്റീവ് സിറട്ടോണിൻ റിസെപ്റ്റർ ഇൻഹിബിറ്റേഴ്സ് എന്ന ക്ലാസ്സിൽ വരുന്ന ഒരു മെഡിക്കേഷൻസ്, ആ മെഡിക്കേഷൻ എടുക്കുന്നതും കുറേയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് തീർച്ചയായും ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനോടുകൂടി മാത്രം എടുക്കുക. പിന്നെ എടുക്കാവുന്നത് കമ്പൈൻഡ് പിൽസ് അല്ലെങ്കിൽ ഈസ്ട്രജൻ ആൻഡ് പ്രൊജസ്ട്രോൺ നമ്മുടെ ബോഡിയിൽ സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന മെഡിക്കേഷൻസ്. അത് ടാബ്ലറ്റ്സ് ആയിട്ടും പാച്ചസ് ആയിട്ടും ഒക്കെ അവൈലബിൾ ആണ്. ഇതൊന്നും ശരിയായില്ലെങ്കിൽ മാത്രം നമുക്ക് അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ്സും സർജറീസും വരെ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക നിങ്ങൾക്ക് PMS ആണോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും സിമ്പിൾ ഹോം റെമഡീസ് ട്രൈ ചെയ്യുക. ഇതൊന്നും ശരിയായില്ലെങ്കിൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുക. Thank you.